Hi friends, welcome back to my channel. അപ്പോൾ ഇന്നിതാ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോസ് എന്ന് പറയുന്നത്. ഇന്ന് നമുക്ക് ചെറിയൊരു പരിപാടി ഉണ്ട് കേട്ടോ. നമ്മുടെ കുട്ടിച്ചൻ്റെ മോൻ്റെ വീടാഴ്ചയാണ്. കുട്ടിച്ചൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ അച്ഛൻ്റെ അനിയെന്ന് പറയും, മറ്റുള്ള നാട്ടിൽ എന്താ പറയുക എനിക്കറിയാം. നമ്മളെ അച്ഛൻ്റെ അനിയനെ കുട്ടിച്ചൻ എന്നാട്ടോ വിളിക്കുക. അപ്പോൾ അങ്ങനെ അവിടെ പരിപാടി ഉള്ളതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ എന്താ പറയുക ഫുഡും കാര്യങ്ങളൊന്നും ഞാനിന്ന് വീഡിയോസാക്കി ചെയ്യുന്നില്ല. അപ്പോൾ അവിടുത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് അതാണ് എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോസിൽ എന്തെങ്കിലും പാകപ്പിഴവുണ്ടെങ്കിലൊക്കെ ഒന്ന് ക്ഷമിക്കുക. കാരണം എനിക്ക് ക്യാമറ കാര്യങ്ങളോ ഒന്നുമില്ല, നമ്മൾ ഫോണും കൊണ്ടാണ് നമ്മൾ വീഡിയോസ് എടുക്കുന്നത്. ഓക്കെ, ഇന്ന് നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് യാത്ര ചെയ്യുമ്പോൾ എന്തായാലും പിന്നെ മഴയാകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ് നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റി പോകുമ്പോഴേ. പിന്നെ കോട്ടൊക്കെ ഇട്ട് പോകുമ്പോൾ ആകെ എന്താ പറയുക, നമ്മൾ പിന്നെ വിചാരിച്ച സ്ഥലത്തെത്തുമ്പോഴത്തേക്കും ആകെ കൊള ചളവായി ഒരു കഥയാവും. അപ്പോൾ ഇതാ മോനൂസ് ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് മോനൂസ് റെഡിയാണ് കേട്ടോ. എവിടേക്കെങ്കിലും പോവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മോനൂസ് സെറ്റാണ്. നല്ല ഇഷ്ടമാണ് കേട്ടോ എവിടേക്കെങ്കിലൊക്കെ പോകണത്. എപ്പോഴും ചോദിക്കും എങ്ങടേലും പോവാ എങ്ങടേലും പോവാ അറിയും. അപ്പോൾ ഇന്ന് മോനൂസിന് ഞാൻ ഇട്ട് കൊടുക്കുന്നത് വൈറ്റ് പാൻറ്റുമാണ്, ബ്ലാക്ക് ടീഷർട്ടുമാണ് കേട്ടോ. പിന്നെ ഞാനിതാ ചുരിദാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ഇടാൻ വിചാരിക്കുന്നത്. പിന്നെ അപ്പോൾ അതൊക്കെ ഒന്ന് ഇസ്തിരി ഇടണം. എന്താ കാര്യങ്ങൾ എടുക്കണ്ട്. ടീഷർട്ടാ മോനൂസേ? അപ്പോൾ ഇതാ ഈ ബ്ലാക്ക് ടീഷർട്ടാണ് മോനൂസിന്. ഞാനിത് ഈ ഡ്രസ്സാണ് ഇടണം. അപ്പോൾ അതൊക്കെ ഒന്ന് അയൺ ചെയ്യണം, ചുളിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ മോനൂസിൻ്റെ പാൻറ് ഇതാണ്. അപ്പോൾ ഷൂ ഒക്കെ ഞാൻ എന്താണ് നേരത്തെ തന്നെയൊക്കെ കഴുകി വെച്ചതായിരുന്നു. അപ്പോൾ ഇതാ മോനൂസിന് ആ ഷൂ ആണ് കേട്ടോ. ഇതൊക്കെ തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇനി ഏട്ടൻ 10 മണിയാകുമ്പോഴേക്കും കുറച്ച് നേരത്തെ പണിയുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ പോയിട്ടുള്ള. അപ്പോഴത്തേക്കും ഞങ്ങളോടൊക്കെ റെഡിയാവാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അനു ട്യൂഷന് പോയി. അപ്പോൾ ഓക്ക് ട്യൂഷൻ ഒരിക്കലും അത് ഒഴിവാക്കാൻ പറ്റൂല, കാരണം ടെൻത്തിലല്ല ഇപ്പോൾ പഠിക്കണത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളുമായിട്ട് അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമേ ട്യൂഷൻ ഒഴിവാക്കൂ. അപ്പോൾ വീടാഴ്ച കല്യാണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ കുട്ടികളെ പഠിത്തമാകെ എന്താ പറയുക സംഗതി കൊള ചളവാകും. അപ്പോൾ പിന്നെ അതുകൊണ്ടാണ്. ഓക്കെ കേട്ടോ. മോനുസും കൂടി ഇതാ പോവാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ കുളിക്കാൻ പോയിട്ടുണ്ട്. അപ്പം ഞങ്ങളൊരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ ഞങ്ങൾ പോകും കേട്ടോ. ഇനി അവിടെ ചെന്നിട്ടുള്ള വിഷ്വൽസൊക്കെ ഞാൻ വീഡിയോസ് ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, മോൻ സാക്ക് കൊടുക്ക. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ നമ്മുടെ കുട്ടിച്ചൻ്റെ വീടിൻ്റെ മുൻഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പന്തലും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി സെറ്റ് പന്തലാട്ടോ. അപ്പോൾ നമ്മൾ വല്യമ്മേനെ കണ്ടപ്പോൾ ഞാനൊരു ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കയറി വരുമ്പോൾ തന്നെ അവിടെ എന്താ വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്. മാംഗോ ജ്യൂസ് ആയിരുന്നു, പിന്നെ ലോലിപോപ്പ് ഉണ്ടായിരുന്നു, ചിക്കൻ ലോലിപോപ്പ് ആയിരുന്നു.
അപ്പോൾ അതാ ആ ഒരു ഭാഗത്ത് നല്ല തിരക്കുണ്ട് ട്ടോ. കാരണം കയറി വരുന്ന ആൾക്കാർക്കുള്ള welcome ഡ്രിങ്കും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പോൾ പിന്നെ അവിടെ സ്വാഭാവികമായിട്ട് തിരക്ക് കൂടും. നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ വെള്ളത്തിന്. പിന്നെ ഇതാ നമുക്ക് ഫുഡൊക്കെ കഴിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഈ ഒരു സൈഡിലാണ്. ഒരു സൈഡിൽ വെള്ളം കാര്യങ്ങളും ഈ സൈഡിലായിട്ട് ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഓക്കെ, ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടി ആളുകളൊക്കെ, പിന്നെ വീടാഴ്ചേൻ്റെ ആളുകളൊക്കെ വന്നിട്ടുണ്ട്. പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ആളുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെയാണ് നമ്മൾ ഫസ്റ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ കഴിക്കാനുള്ള ഫുഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നു, പിന്നെ ചിക്കൻ ബിരിയാണി, പിന്നെ എന്താ പറയുക ചിക്കൻ്റെ കടായി ഉണ്ടായിരുന്നു കേട്ടോ. ഇത്രയും സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ അതിക്കുള്ള എന്താ പറയുക സലാഡും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ഇതാ ഞങ്ങൾ പിന്നെ അനിയനും എന്താണ് അനിയത്തീൻ്റെ ഭർത്താക്കന്മാരും അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് ഇങ്ങനെ ഇരുന്നപ്പോൾ എടുത്തിട്ടുള്ളതാണ്. ഇത് ചെറിയമ്മയാണ്, അച്ഛൻ്റെ വേറൊരു അനിയൻ്റെ ഭാര്യയാണ്. അപ്പം അങ്ങനെ കുറേ നാളുകളായിട്ട് കാണുന്നതാണ് അവരെയൊക്കെ. അപ്പോൾ ഒക്കെ ഓരോ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മളിതിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ എന്താണ് എന്താ പറയുക പെണ്ണിൻ്റെ വീട്ടുകാരൊക്കെ ചോറ് തിന്ന് ഇരുന്ന് എഴുന്നേറ്റതിന് ശേഷം പിന്നെ നമ്മൾ ഇരുന്നിട്ടോ അടുത്ത ട്രിപ്പ്, രണ്ടാമത്തെ ട്രിപ്പാണ് ഞങ്ങൾ ഇരുന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഫുഡ് കഴിക്കട്ടെ. അപ്പം എല്ലാവരും കൂടി ഞങ്ങൾ ഒന്നിച്ചൊരു ടേബിൾ മേലാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് കൂടുതൽ ഇഷ്ടമായത് ബിരിയാണിയാണ് കേട്ടോ. ഫ്രൈഡ് റൈസ് അത്ര തന്നെ പോരാന്നൊരു തോന്നൽ കേട്ടോ. വലിയ ടേസ്റ്റും കാര്യങ്ങളൊന്നും തോന്നിയില്ല. പിന്നെ ദാ ഉണ്ണിയേട്ടൻ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്, അതിൻ്റെ അടുത്ത് ഞാനുണ്ട്, പിന്നെ എൻ്റെ ഇളച്ചുണ്ട്, അങ്ങനെ അത് അനിയത്തി, ഒരുപാട് ആളുകളുണ്ട്. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷമുള്ളൊരു പരിപാടി എന്ന് പറയുന്നത് പായസം കേട്ടോ. ഇതാണ് നമ്മുടെ ചെക്കൻ കേട്ടോ, അനിയൻകുട്ടി, നമ്മുടെ കുട്ടച്ചൻ്റെ മകന്. അപ്പോൾ അതാ അവന് വരുന്നവരെയൊക്കെ സ്വീകരിക്കാനൊക്കെ ആയിട്ട് നല്ല സെറ്റായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ ആ ഒരു ഭാഗത്ത്. അപ്പോൾ ചേച്ചിയെ ഫോട്ടോ എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് നിന്നെന്നാണ്. പിന്നെ ഇതാ കുറേ മിഠായിയും കാര്യങ്ങൾ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട്. നമ്മൾ ഫുഡ് കഴിച്ചതിന് ശേഷമുള്ള കലാപരിപാടികളാണ് കേട്ടോ. അതിൽ നമ്മളെന്താ പറയുക ഒരു പാൽപ്പേട പോലെ ഒരു സാധനം ഉണ്ടായിരുന്നു, അടിപൊളിയാണ്. അത് നമ്മൾ രണ്ടെണ്ണം കഴിച്ചു, പിന്നെ ഫ്രൂട്ട്സ് കഴിച്ചു. അങ്ങനെയൊക്കെ ആയിട്ട് വീടാഴ്ച പൊളിയായിരുന്നു. പിന്നെ പായസം വേണ്ടവർക്ക് കഴിക്കട്ടോ. അടപ്പായസമായിരുന്നു ഉണ്ടായിരുന്നത്. ഞാനും ഉണ്ണിയേട്ടനൊക്കെ ഓരോ ഗ്ലാസ് പായസം കുടിച്ചു, മോനൂസ് കുടിച്ചു. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ ഞാനിങ്ങനെ പോരാൻ നേരത്തെ ഇങ്ങനെ അടുക്കളയിലൊക്കെ ഒന്ന് പോയി നോക്കിയപ്പോൾ അടുക്കളയൊക്കെ ചെറിയമ്മ നല്ല സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ പുറത്തായിരുന്നു അവർ തലേ ദിവസം ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടുപ്പും കാര്യങ്ങളൊക്കെയാണ് ആ കാണുന്നത്. പിന്നെ അത് അവിടെ ആ മൂലക്കിൽ കാണുന്നത് അവർ തിരുമ്പണ അരക്ക് കല്ലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് അവിടേക്കൊന്ന് ക്യാമറ കൊണ്ടുപോയതാന്ന് ജസ്റ്റ് ഇതിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അങ്ങനെ നമ്മളത് അകത്തേക്ക് കയറി പോവാണ്. പിന്നെ അതാ അടുക്കള കഴിഞ്ഞിട്ട് ഇത് എന്താ പറയുക നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു റൂമുണ്ട്. പിന്നെ ഇത് സ്റ്റോർ റൂമാണ്. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി കൂടിയിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടോ. അങ്ങനെ വീടാഴ്ച കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു.